ഫഹദ് ഫാസിൽ ഇപ്പോ അദ്ദേഹത്തിന് Adult-Onset ADHD ഉണ്ട് എന്നുള്ളൊരു വെളിപ്പെടുത്തൽ നടത്തലുണ്ടായി. യഥാർത്ഥത്തിൽ അതിൽ സംഭവിച്ചിട്ടുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാൽ, ഈ 40+ ഏജ് എന്ന് പറയുന്നത് വലിയൊരു ക്രൈസിസിന്റെ ഏജാണ്. ആ സമയത്ത് ഒരുപാട് ആളുകൾ വന്ന് പറയുന്നൊരു പ്രശ്നമാണ്, എനിക്ക് മറവി കൂടുതലാണ്, അൽഷീമർ ഉണ്ടാകുന്നു, പണ്ടത്തെ പോലെയൊന്നും എനിക്ക് പഠിക്കാൻ കഴിയുന്നില്ല, വായിക്കാൻ കഴിയുന്നില്ല, കോൺസെൻട്രേഷൻ ഭയങ്കര പ്രശ്നമാണ്, എനിക്ക് പണ്ടത്തെ പോലെ കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്യാൻ കഴിയുന്നില്ല. ഇതെല്ലാം ഒരു 40+ നോർമലായിട്ട് ഒരുപാട് ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു പ്രയാസമാണ്. അവരതിൽ ആശങ്കപ്പെടുന്നുണ്ട്. പക്ഷേ ഈ Adult-Onset ADHD എന്ന് പറയുന്ന ഒരു ഇഷ്യൂവില് ഇത് ദൈനംദിന പ്രവൃത്തിയെ യഥാർത്ഥത്തിൽ ബാധിക്കും. അതായത് അവരുടെ പെർഫോമൻസ് ഔട്ട്പുട്ട് വളരെയധികം ബാധിച്ചുകൊണ്ടായിരിക്കും ADHD adult onset സംഭവിക്കുന്നത്. ഒരു പക്ഷെ ഫഹദ് ഫാസിലിന്റെ കേസിൽ എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അറിയില്ല, അത് ഉണ്ടാകാനിടയുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പല കഥാപാത്രങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ കുമ്പളങ്ങി നൈറ്റ്സ്, അതുപോലെ തന്നെ ഇപ്പൊ ഈ അടുത്തിറങ്ങിയിട്ടുള്ള ആവേശം തുടങ്ങിയുള്ള ഒട്ടനവധി ഫിലിംസുകളിൽ അദ്ദേഹം ഒരു ന്യൂറോ ഡൈവേഴ്സ് ക്യാരക്ടേഴ്സിനെ അദ്ദേഹം പ്രസന്റ് ചെയ്യുമ്പോൾ പലപ്പോഴും അദ്ദേഹത്തിന്റെ പെർഫെക്ഷൻ കണ്ട് ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട് അദ്ദേഹത്തിന് ഒരു ADHD ഉണ്ടോ, അല്ലെങ്കിൽ ചെറിയ മറ്റേതെങ്കിലും തരത്തിലുള്ള ന്യൂറോ ഡൈവേഴ്സിറ്റി ഉണ്ടോ എന്ന് സംശയിക്കാവുന്നതാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നമ്മളെല്ലാവർക്കും 40 വയസ്സിന് ശേഷമുണ്ടാകുന്ന ചില പ്രയാസങ്ങൾ നമ്മളെ ബോധറിയിപ്പിക്കുന്നു എന്നുള്ളത് സത്യമാണ്. അത് ADHD ആണോ അതോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഡിമെൻഷ്യകളാണോ എന്നുള്ളതൊക്കെ ഒരു ഡോക്ടറാണ് യഥാർത്ഥത്തിൽ സർട്ടിഫൈ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആണ് അത് സർട്ടിഫൈ ചെയ്യേണ്ടത്. അങ്ങനെ സർട്ടിഫൈ ചെയ്യപ്പെട്ട സ്റ്റേറ്റ്മെന്റുകളായിരിക്കണം പലപ്പോഴും നമ്മളൊരു പബ്ലിക് ഡൊമൈനിൽ കൊണ്ടുവരേണ്ടത്. ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ അനുഭവിക്കുന്ന 40-ന് ശേഷമുള്ള ഇത്തരത്തിലുള്ള ക്രൈസിസുകൾക്ക് പേരിടുന്നതിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്. പണ്ട് കാലത്ത് അതൊരു നോർമൽ പ്രതിഭാസമായി കണക്കാക്കിയിരുന്നെങ്കിൽ കൂടിയും ഇന്ന് അത് പലതരത്തിലുള്ള സൈക്കോളജിക്കൽ കണ്ടീഷൻസുകളായിട്ടുള്ള ഡയഗ്നോസിസിലെത്തുന്നതിന്റെ അളവ് കൂടിയിട്ടുണ്ട്. അതിലൊന്ന് മാത്രമാണ് Adult-Onset ADHD.